നമ്മുടെ ആകെ കണ്ണീരായി മാറിയ ഒരു ചെറുപ്പക്കാരന്റെ കഥ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ ബിനു. കൊട്ടിയത്ത് ഒരു വാഹന സെയിൽസ് മാനേജർ, വാഹന ഷോറൂമിലെ സെയിൽസ് മാനേജറായി ജോലി നോക്കിയിരുന്ന ബിനു യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. യാത്രകളെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ധാരാളം യാത്രകളും ബിനു നടത്തിയിരുന്നു. ഒടുവിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഒരു യാത്രക്കിടെ ബിനു വിസ്മയാവഹമായ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതിനിടയിൽ മരിച്ചു പോകുന്നു. ബിനു കൊല്ലം സ്വദേശിയാണ്. കൊല്ലത്ത് നെടുമ്പന സ്വദേശിയായ ബിനുവിന്റെ അമ്മ ബീന പറയുന്ന വാക്കുകളാണ് ഏറ്റവും വേദനാജനകം. എല്ലാ യാത്രകളെക്കുറിച്ചും ഈ ബിനു അമ്മയെ വീഡിയോ കോൾ വിളിച്ച് എല്ലാം കാണിച്ചു കൊടുക്കും. അമ്മ, ഞാനിതാ ഇവിടെയാണ് നിൽക്കുന്നത്, ഞാനിപ്പോൾ ഇവിടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അമ്മ ആ മകന്റെ യാത്രകളിലൂടെ, ആ മകന്റെ കാഴ്ചകളിലൂടെ ആ സ്ഥലങ്ങളൊക്കെ കാണുകയും പരിചയിക്കുകയും ചെയ്തിരുന്നു. ആ അമ്മയ്ക്ക് ഇനി ഇങ്ങനെ ഒരു യാത്രാനുഭവവും ലഭിക്കില്ല. ഒടുവിൽ ഇവർ ഒരു സംഘം മലപ്പുറത്തു നിന്നും കൊല്ലത്തു നിന്നുമുള്ള ഒരു ടീമാണ് അരുണാചൽ പ്രദേശിലേക്ക് യാത്ര പോകുന്നത്. അവിടെ തണുത്തുറഞ്ഞ് കിടന്ന സേല തടാകം, ആ തടാകത്തിന്റെ മഞ്ഞുപാളികൾക്ക് മുകളിലൂടെ യാത്ര ചെയ്യുകയാണ്. മഞ്ഞുപാളികൾക്ക് മുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് അപകടങ്ങളുണ്ട്. ഒന്ന്, ഇവർക്ക് കൃത്യമായ അറിവ് ഉണ്ടായിരിക്കണമെന്നില്ല. എവിടെയാണ് മഞ്ഞിന് തിക്നെസ് കൂടുതലുള്ളത്, എവിടെ കൂടി നടന്നാലാണ് അപകടം സംഭവിക്കുന്നത്, എത്ര ദൂരം വരെ പോകാം, ഇങ്ങനെയുള്ള സുരക്ഷാ ബോർഡുകളൊക്കെ സൈന്യവും അതുപോലെ തന്നെ അരുണാചൽ ടൂറിസം വകുപ്പും ഒക്കെ അവിടെ ഇവിടെ വച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ നടന്നു പോകുമ്പോൾ ബിനുവൊക്കെ സേഫ് സോണിലായിരുന്നു. ഈ മരിച്ചുപോയ ബിനു അതുപോലെ മധു, അവരെ മധുവാണ് അപകടത്തിൽപ്പെടുന്നത്. അപ്പോ ബിനു ഒക്കെ സേഫ് സോണിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് ദൂരെ മാറി യാത്രാ സംഘത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ഐസ് പാളി അടർന്ന് താഴെ തടാകത്തിലേക്ക് പതിക്കുന്നത് ഇവർ കാണുന്നത്. അയ്യോ അമ്മേ എന്ന് വിളിച്ച് ഫോൺ കട്ട് ചെയ്ത് ബിനു രക്ഷാപ്രവർത്തനത്തിന് ഓടുകയാണ്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ബിനുവും ഐസ് പാളി തകർന്നു വീണ് ഇരുപത് മിനിറ്റോളം തണുത്തുറഞ്ഞ വെള്ളത്തിൽ, തണുത്തുറഞ്ഞു എന്ന് അത്രമാത്രം തണുപ്പ്, തണുപ്പുള്ള ഐസ് ആകണമെങ്കിൽ തന്നെ മൈനസ് ഡിഗ്രി വേണമല്ലോ. ഐസ് പാളി തകർന്ന് വെള്ളത്തിൽ വീണ് മുങ്ങി മരിക്കും. ബിനുവിനെ രക്ഷാപ്രവർത്തകർ, അതായത് അവിടുത്തെ പ്രാദേശിക ആളുകളും കൂടെ ഉണ്ടായിരുന്ന ആളുകളും ഒക്കെ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്നിട്ട് കൂടെ ഉണ്ടായിരുന്ന കൃഷ്ണപ്രസാദ് പറയുന്നുണ്ട്, സൈന്യവും അതുപോലെ തന്നെ അവിടുത്തെ അരുണാചൽ പ്രദേശിലെ പ്രാദേശിക മാധ്യമങ്ങളും ഒക്കെ പറയുന്നു, അവർ വച്ചിരുന്ന മുന്നറിയിപ്പുകൾ, മുന്നറിയിപ്പ് ബോർഡുകൾ മറികടന്ന് മുന്നോട്ട് പോയതാണ് അപകടത്തിന് കാരണമായതെന്ന് പറയുന്നു. പക്ഷെ അത് കൃഷ്ണപ്രസാദ് നിഷേധിക്കുന്നുണ്ട്. കാരണം അങ്ങനെ യാതൊരു ബോർഡും അവിടെ കണ്ടിരുന്നില്ല. ബോർഡ് ഉള്ള ഭാഗത്തേക്കൊന്നും ഇവ ഈ സംഘം, യാത്രാ സംഘം യാത്ര ചെയ്തിട്ടുമില്ല. ഏതായാലും ബിനുവിന്റെ മരണം ഒരു നടുക്കുന്ന ഓർമ്മയാണ് എല്ലാ ഈ ബ്ലോഗർമാർക്ക്, യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, യാത്രാ അനുഭവം പങ്കുവെക്കുന്ന ആളുകൾക്ക്, സഞ്ചാരികൾക്കൊക്കെ അപകടകരമായ സാഹചര്യങ്ങളിൽ ഒരാൾ അപകടത്തിൽപ്പെടുമ്പോൾ അയാളെ രക്ഷിക്കാൻ പോയി മരണം വരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വീര മൃത്യുവാണ്. അങ്ങനെ ബിനുവിന്റെ കുടുംബാംഗങ്ങൾക്ക് അങ്ങനെ അഭിമാനിക്കാം. ഒരാളെ രക്ഷാ രക്ഷിക്കുന്നതിനിടയിലാണല്ലോ മരണപ്പെട്ടു പോയത് എന്ന ഒരു അഭിമാനമുണ്ടെങ്കിലും ഇങ്ങനൊരു ചെറുപ്പക്കാരൻ, നാട്ടിലെ ഫുട്ബോൾ ക്ലബിലെ അംഗം, അതുപോലെ ബോഡി ബിൽഡിംഗ്, സ്വന്തം നാട്ടിലെ ജിം ജിംനേഷ്യത്തിൽ ആളുകളെ ട്രെയിൻ ചെയ്യിക്കുന്ന, പുതിയ തലമുറയെ ട്രെയിൻ ചെയ്യിക്കുന്ന വ്യക്തി, ചെറുപ്പക്കാരൻ, മുപ്പത് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ സമൂഹത്തിന് നാടിനൊന്നാകെ വേണ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനെയാണ് അരുണാചൽ പ്രദേശിൽ നമുക്ക് നഷ്ടമായത്. ആ ചെറുപ്പക്കാരന് അന്ത്യ അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാൻ vismayanews ഈ സമയം വിനിയോഗിക്കുകയാണ്. മരിച്ചുപോയ ബിനുവിന്റെ കുടുംബാംഗങ്ങളോട് ഞങ്ങൾ അനുശോചനം അറിയിക്കുന്നു. അവരുടെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുകാരാവുകയും ചെയ്യുന്നു. vismayanews ഈ അവസരം അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ്.